ನಾನು ಎಲ್ಲ ಅನೇಕ ಮಠಗಳಿಗೆ, ಮಂದಿರಗಳಿಗೆ.
ಇನ್ನೊಂದು ಮರ್ತ್ಬಿಟ್ಟಿದೆ, ನಾನಿಲ್ಲಿ ಸುಡಕ್ಕಿಷ್ಟ, ಸುಟ್ರೆ ತಪ್ಪಾಗ್ತದೆ ಅಂತೇಳಿ ಈ ಕನ್ನಡ ಪಠ್ಯ ಪುಸ್ತಕ ಏನ್ ಇವ್ರು ಮಾಡಿದ್ದಾರೆ ಬಸವರಾಜ ಬೊಮ್ಮಾಯಿ ಅವ್ರ ಹರಿದು ಬಿಸಾಕ್ತಾರೆ.
മാസങ്ങൾക്ക് മുൻപുള്ള ഒരു വീഡിയോ ആണിത്. പാഠപുസ്തക വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കർണാടക രാഷ്ട്രീയത്തിൽ വലിയൊരു കോളിളക്കം തന്നെ dk shivakumar സൃഷ്ടിച്ചിരുന്നു. ആ സൃഷ്ടിച്ചതിന്റെ ഒരു ഭാഗമാണ് നിങ്ങൾ ഈ കണ്ടത്. ഇതൊരു വലിയ വിഷയമാണ്. ആ വിഷയത്തിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കർണാടക തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഉത്തരേന്ത്യയിൽ നിന്ന് കർണാടകയുടെ മണ്ണിലേക്ക് വരാത്ത നേതാക്കന്മാരില്ലായിരുന്നു. യോഗി ആദിത്യനാഥ് വന്നിട്ടുണ്ട്, ഹിമന്ത ബിശ്വ ശർമ്മ എന്നുള്ള BJPയുടെ രണ്ടാം യോഗി വന്നിട്ടുണ്ട്, അതുകൂടാതെ നരേന്ദ്രമോദി വന്നിട്ടുണ്ട്, അതുകൂടാതെ അമിത്ഷാ വന്നിട്ടുണ്ട്. ഇവരൊക്കെ എപ്പോഴും എല്ലാ തിരഞ്ഞെടുപ്പുകളിലും പറയുന്നത് പോലെ മുസ്ലിം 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 എന്ന് നാൽക്ക് 40 വട്ടം വിളിച്ചു പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ വിളിച്ചു പറഞ്ഞിട്ടും അത്രയും വലിയ ഒരു ഹൈപ്പുണ്ടാക്കി കൊടുത്തിട്ടും വർഗീയതയുടെ ഒരു വലിയ കാറ്റ് തന്നെ കർണാടകയിൽ കൊണ്ടുപോയി അഴിച്ചു വിട്ടിട്ടും ആ കാറ്റിന് തലോടാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാകാനുള്ള കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, പരിചയമായി dk shivakumar എന്ന ആണൊരുത്തൻ തൻ്റെ ഇടമുള്ള ഒരു പടനായകൻ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ചങ്കൂറ്റമുള്ളവൻ, നിലപാടുള്ളവൻ, ആർജവമുള്ളവൻ, പാർട്ടിയെ സ്നേഹിക്കുന്ന, പാർട്ടിയെ അമ്മയായി കാണുന്ന അടിമുടി കോൺഗ്രസുകാരനായ ഒരു മതേതര വിശ്വാസി ആ മണ്ണിലുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തത്. നട്ടലുള്ളവനായിരുന്നു. ആൾക്കൂട്ടത്തിന് മുന്നിൽ ആളാവാൻ വേണ്ടിയിട്ട് മതേതരത്വം പ്രസംഗിക്കുന്നവനല്ലായിരുന്നു DK. അയാളുടെ മതത്തിൽ ഉറച്ചു നിന്നുകൊണ്ട്, അയാളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട്, അയാൾ ചെയ്യേണ്ട പൂജ മറ്റുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മറ്റു മതസ്ഥർക്ക് അത് ചെയ്യാനുള്ള അവകാശമുണ്ട് എന്ന് ആഴത്തിലും അതിന്റെ അർത്ഥത്തിലും വിളിച്ചു പറഞ്ഞ DK എന്ന് പറയുന്ന കർണാടകയുടെ രാജകുമാരൻ, നട്ടലുള്ള ധീരൻ, ആ ധീരൻ കാരണം ഇതൊന്നും കർണാടകയുടെ മണ്ണിൽ ഏശാതെ പോയി. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പാഠപുസ്തകം ഇങ്ങനെ വലിച്ചു കീറി എറിയുന്നത്. എന്തിനാണെന്നറിയാമോ? ടിപ്പു സുൽത്താന്റെ, അതുപോലെ തന്നെ ഭഗത് സിംഗിന്റെ ഭാഗം വരേണ്ട 10ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ നിന്ന് ഭഗത് സിംഗിന്റെ 23-ാമത്തെ വയസ്സിൽ രക്തസാക്ഷിയായി ഈ ഇന്ത്യ രാജ്യത്തിന് വേണ്ടിയിട്ട് പോരാടി മരിച്ച രാജ്യത്തിന്റെ സ്വതന്ത്ര സമര സേനാനി അല്ലെങ്കിൽ ധീരനായ ഒരു പുത്രന്റെ ഭാഗമെടുത്തു കളഞ്ഞുകൊണ്ട് അവിടെ ചേർത്തത് ഹെഡ്ഗേവാർ എന്ന് പറയുന്ന RSSന്റെ സ്ഥാപക നേതാവിന്റെ ചരിത്രമായിരുന്നു. അയാൾ പറഞ്ഞ കുറച്ച് വാക്കുകളായിരുന്നു. ഉടൻ തന്നെ ഇത് കാണുകയും ഇതിനെതിരെ പ്രതിഷേധിക്കുകയും ചെയ്ത dk shivakumar പബ്ലിക്കായി പൊതുസമൂഹത്തിന്റെ മുന്നിൽ വന്നുകൊണ്ട് ബസവരാജ് ബൊമ്മയുടെ പേര് പറഞ്ഞുകൊണ്ട് പബ്ലിക്കായി ആ പുസ്തകം കീറി വലിച്ചെറിയാനുള്ള തന്റെ ഇടം ഇന്ന് ഈ RS കൊടുമുടിയിലെത്തി നിൽക്കുന്ന ഈ ഒരവസ്ഥയിൽ, അതും കർണാടകയുടെ മണ്ണിൽ RSSന് എല്ലാവിധ കേഡർ സംവിധാനവുമുള്ള എല്ലാവിധ ബലവുമുള്ള അധികാര ബലം എല്ലാ രീതിയിലുമുള്ള ആ മണ്ണിൽ ഇത് ചെയ്യാൻ ധൈര്യം കാണിച്ചിട്ടുണ്ട് എങ്കിൽ ഒരൊറ്റ കാര്യം പറയാം, BJPയുടെ അന്ത്യം അത് DK ശിവകുമാറിലൂടെ തന്നെയായിരിക്കും. കർണാടകയുടെ മണ്ണിൽ ഇതേ നിലപാടോടുകൂടി കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഒരു കാരണവശാലും ഇനിയൊരു തിരിച്ചുവരവിന് സാധ്യതയില്ല. കാരണം കോൺഗ്രസ് ഉയർന്നെഴുന്നേറ്റിരിക്കുകയാണ്, കർണാടകയുടെ മണ്ണിൽ ഉയർന്നെഴുന്നേറ്റിരിക്കുകയാണ്. ഇനി അവരെ ഇരുത്താൻ തന്നെ പാടാണ്. കിടത്താനുള്ള കാര്യം നോക്കട്ടെ, ഇരുത്താൻ തന്നെ പാടാണ്. നല്ല പാടുണ്ട്, ചെറിയ പാടൊന്നുമല്ല. കോൺഗ്രസിന്റെ പാരമ്പര്യ വോട്ട് ബാങ്കായിട്ടുള്ള ദളിത് വോട്ട് ബാങ്കിൽ വിപ്ലവം സൃഷ്ടിച്ചിരിക്കുകയാണ് സിദ്ധരാമയ്യ. എത്രയൊക്കെ വോട്ട് പിടിക്കാൻ പറ്റുമോ പരമാവധി വോട്ട് ഈ തിരഞ്ഞെടുപ്പിൽ പിടിച്ചിട്ടുണ്ട്. ഇവിടെ മുസ്ലിം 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 എന്ന് പറഞ്ഞു, ഇവിടെ വിദ്യാഭ്യാസം പറഞ്ഞു, ആരോഗ്യ പ്രശ്നങ്ങൾ പറഞ്ഞു, വൈദ്യുതിയുടെ വിഷയം പറഞ്ഞു, സാധാരണക്കാരന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു, ഡിഗ്രി പഠിച്ച വിദ്യാർത്ഥികൾക്ക് സഹായങ്ങൾ പറഞ്ഞു, ഡിപ്ലോമ പഠിച്ച വിദ്യാർത്ഥികൾക്ക് സഹായം പറഞ്ഞു, വീട്ടമ്മമാർക്ക് സഹായം പറഞ്ഞു. അവിടെ മുസ്ലിം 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 എന്ന് മാത്രമാണ്. മതം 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 മാത്രമാണ്. ഇവിടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞു. ഉത്തരേന്ത്യയിൽ നിന്ന് കർണാടകയുടെ മണ്ണിലേക്ക് ഒരു പടക്കൂറ്റൻ നേതാക്കന്മാർ വരാറുണ്ട്. വലിയ അഹങ്കാര ഭാവത്തോട് വരാറുള്ള ആളുകളാണ്, ഭയങ്കര അഹങ്കാരത്തോടെയാണ്. ഹിമന്ത ബിശ്വ ശർമ്മയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഒരു അഹങ്കാരം. പണ്ട് കോൺഗ്രസിലുള്ള സമയത്ത് ഗുലാം നബി ആസാദ് ഈ അസമിലെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഒരു തർക്കത്തിനിടയിൽ ഇയാളും മുഖ്യമന്ത്രി ലിസ്റ്റിലേക്ക് പരിഗണിക്കപ്പെടുന്ന ഒരാളായിരുന്നു ഹിമന്ത ബിശ്വ ശർമ്മ. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഗുലാം നബി ആസാദിനെ അസമിലേക്ക് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞയക്കുന്നു. അപ്പൊ ഗുലാം നബി ആസാദ് ആണല്ലോ പൊതുവെ ഈ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യാറ്. അപ്പൊ ഗുലാം നബി ആസാദ് അവിടെ പോയപ്പോ പറഞ്ഞു, ഹിമന്ത് ബിശ്വ ശർമ്മ ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞപ്പോ രാഹുൽ ഗാന്ധി ഗുലാം നബി ആസാദിനോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അയാൾ വല്ല RSSലേക്കും പോട്ടെ എന്നുള്ളതാണ്.
അയാൾ വല്ല RSSലേക്കോ അയാൾ പോട്ടെ, അയാൾ ആക്കണ്ടെന്നാണ് പറഞ്ഞത്. അത് സത്യമായി എന്നുള്ളതാണ്. ചിലപ്പോൾ അന്നത്തെ തീരുമാനം തെറ്റാണെന്ന് പല ആൾക്കാരും പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു അത് ശരിയാണ്. കാരണം ഹിമന്ത വിശ്വ ശർമ്മക്ക് പറ്റിയ പരിപാടി BJP തന്നെയാണ്, കോൺഗ്രസ് അല്ല. കാരണം അതുപോലെയുള്ള കോൺഗ്രസ്സുകാരുള്ളത് കൊണ്ടാണ് ഇവിടെ കാലങ്ങളായിട്ട് കിട്ടിയിരുന്ന ദളിത് വോട്ടുകൾ, മുസ്ലിം വോട്ടുകൾ, പാവപ്പെട്ടവന്റെ സാധാരണക്കാരന്റെ വോട്ടുകളൊക്കെ ഛിന്ന ഭിന്നമായി പോകാനുള്ള കാരണം ഇത്തരം നിലപാടുള്ള ആളുകളെയൊക്കെ ഈ പാർട്ടി തിന്ന് വളർത്തിയത് കൊണ്ട് തന്നെയാണ്. കൊഴുപ്പോട് കൂടിയിട്ട് ഇവന്മാർ വളർന്ന് അവസാനം ഈ പാർട്ടി ഒരു വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനമാക്കി മാറ്റിയെന്നുള്ളതാണ്. ഹിമന്ത ബിശ്വ ശർമ്മയെ പോലെയുള്ള നേതാക്കന്മാരെ അല്ല കോൺഗ്രസിന് വേണ്ടത്. അത് ഏറ്റവും നല്ല തീരുമാനമായി പോയി. നമുക്ക് വേണ്ടത് ആരെയാണ്? സച്ചിൻ പൈലറ്റിനെ പോലെ, അശോക് ഗെഹ്ലോട്ടിനെ പോലെ, കമൽനാഥിനെ പോലെ, DK ശിവകുമാറിനെ പോലെ, സിദ്ധരാമയ്യയെ പോലെ, മമതാ ബാനർജിയെ പോലെയുള്ള നേതാക്കന്മാരുടെ ഒരു പട തന്നെ ഉണ്ടാകണം കോൺഗ്രസിനകത്ത്. മമതയൊക്കെ അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ്. നിലപാടുകളുടെ രാജകുമാരിയാണ്. പറയേണ്ടത് പറയാൻ അറിയുന്നു, അത് ആരുടെ അടുത്തായി കഴിഞ്ഞാലും പറയേണ്ടതുപോലെ പറയുന്നുണ്ട്. ഇപ്പൊ DK ശിവകുമാറിനെ കോൺഗ്രസ് വലിയ ഉത്തരവാദിത്തങ്ങൾ നൽകണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അയാളെ ദേശീയ തലത്തിൽ ഒരു കന്നഡ മുഖം എന്നുള്ളതല്ല, ദേശീയ മുഖമാക്കി കൊണ്ടുവരണം എന്നുള്ളതാണ്. കാരണം നട്ടലുള്ള നേതാവാണ്. ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാനും അത് പ്രതിരോധിക്കാനും കെൽപ്പുള്ള ഒരു നേതാവിനെ കിട്ടുക എന്നൊക്കെ പറയുന്നത് ഇന്നത്തെ കാലത്ത് കോൺഗ്രസിന് വലിയ പ്രയാസമാണ്. ഈ കാലത്ത് എല്ലാവരും BJPയോടൊപ്പം നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിൽ സ്വന്തം സമ്പത്തും സ്വന്തം പ്രയത്നവും പ്രായവും എല്ലാം 23-ാമത്തെ വയസ്സിൽ ദേവഗൗഡയെ വിറപ്പിച്ച ആ നട്ടലുള്ളവൻ കർണാടകയുടെ മണ്ണിൽ ഇന്നും ആ ആർജവം വിടാതെ നിൽക്കുന്നു എന്നുള്ളതാണ്. 23-ാമത്തെ വയസ്സിൽ തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന സമയത്ത് ദേവഗൗഡയായിരുന്നു JDSന്റെ ദേവഗൗഡ എന്നൊക്കെ പറയുന്നത് അതിശക്തനായ ആളാണ്. അതിശക്തനായ ദേവഗൗഡയെ ആ മണ്ഡലത്തിൽ വിറപ്പിച്ച തടിയാണ് DK shivakumar. 23-ാമത്തെ വയസ്സിലാണ് തോറ്റിരുന്നു DK. പക്ഷേ വലിയ മാർജിനിൽ ജയിച്ചിരുന്ന ദേവഗൗഡയെ വിറപ്പിച്ച ഒരു മുതലാണ് DK shivakumar എന്ന് പറയപ്പെടുന്ന കർണാടകയുടെ രാജാവ്, കർണാടകയുടെ രാജകുമാരൻ. അത് പറയുമ്പോൾ തന്നെ ആവേശം തുളുമ്പുന്നതിന്റെ കാരണം എന്താണെന്നറിയോ? KC Venugopal പറഞ്ഞില്ലേ, അടി മുതൽ മുടി വരെ, കാലിന്റെ നഖം മുതൽ മുടി വരെ കോൺഗ്രസ്സുകാരനാണെന്ന് പറഞ്ഞില്ലേ? അത് ചെറിയ വാക്കൊന്നല്ല. അയാളുടെ സിരകളിൽ അടക്കമോടുന്നത് കോൺഗ്രസിന്റെ രക്തമാണ്, ഈ രാജ്യത്തിന്റെ രക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് അയാൾക്ക് അത്ര ആർജവം, അയാൾക്ക് അത്ര ശക്തി. അയാൾ എന്തിനേയും ഭയക്കാതെ ആർജവത്തോടെ CBI എപ്പോ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം, കൊണ്ടുപോകാം, കസ്റ്റഡിയിലെടുക്കാം എന്ന് പറയുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും നിലപാടിൽ ഒരിഞ്ച് പോലും വിട്ടുവീഴ്ച ചെയ്യാത്ത ആ മണിമുത്തിന്റെ പേര് തന്നെയാണ് DK shivakumar. അയാൾ വാഴേണ്ടവൻ തന്നെയാണ്.
അയാൾ ഉയർത്തപ്പെടേണ്ടവൻ തന്നെയാണ്, അയാൾ ഈ രാജ്യത്തെ നയിക്കേണ്ടവൻ തന്നെയാണ്. അത്രത്തോളം ക്വാളിറ്റി ഉണ്ട് ആ മനുഷ്യൻ. ഇത് വെറുതെ ഒന്നും പറയുന്നതല്ല. ആവേശ കൊടുങ്കാറ്റിൽ വരുന്ന ആ കാറ്റിങ്ങനെ അടിച്ചു പോകുന്നത് പോലെയുള്ള പറച്ചിലൊന്നുമല്ല. ഇതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്, അയാളുടെ ചരിത്രമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, നിലപാടുള്ളവർ വരട്ടെ. ഭയപ്പെട്ട് ആ വീടിൻ്റെയും അതുപോലെ തന്നെ മറ്റുള്ള രാഷ്ട്രീയ സ്ഥാനങ്ങളിൽ നിന്നൊക്കെ പതിയെ ഒഴിഞ്ഞു മാറി BJPയിൽ നിന്ന് കിട്ടുന്ന ഓശാനവും വാങ്ങിയിട്ട് അതിൽ കയറിയിട്ട് പിടിച്ചിട്ട് ഏതെങ്കിലും ഒരു നാറിയ കസാരയിൽ കയറിയിരിക്കുന്നതിനേക്കാൾ നല്ലത് ജയിലാണെന്ന് തീരുമാനിക്കുന്നിടത്താണ് വിപ്ലവം ഉണ്ടാവുക. അല്ലാതെയൊന്നും കോൺഗ്രസ് നന്നാവാൻ പോകുന്നില്ല. അല്ല, അടിയുറപ്പുണ്ടാകണം. അതിന് DK കണ്ടു പഠിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. News desk Public Kerala.